ഗൈസ്, ഞാനപ്പോൾ ആദ്യം ഒബ്സർവേറ്ററിൽ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്നൊരു കില്ല് കിട്ടി. നേരെ ഞാൻ മറ്റേ എവിടേക്ക് പോയപ്പോൾ ഇവിടെ ഒരാളുണ്ടായിരുന്നു. അവനെ അതാ പറഞ്ഞ് അടിച്ചിട്ട് കൊന്നു കളഞ്ഞു. പിന്നെ ഞാൻ ഒരു എനിമി, ഒരു പ്രഡിക്ഷൻ ചലഞ്ച് പോലെ ഇവിടെ എനിമീനെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം തന്നെ എനിമി വന്നു. ദാ പ്രെഡിക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എനിമി വന്നു. എനിമി ഒറ്റയടി തീർത്തു. പിന്നെ ഞാനങ്ങനെ ഹാങ്കറിക്ക് വിട്ടു. ഹാങ്കറിക്ക് വിട്ടപ്പോൾ മറ്റേ അവിടെ ഒരു എനിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ ഹാങ്കറിക്ക് പോകുമ്പോൾ ഒരു എനിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എനിമീനെ ഒറ്റ അടിയടിച്ച് ഹെഡിലടിച്ച് കൊന്നു. പിന്നെ പിന്നെ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ വീണ സമയത്ത് ഒരേ ഇടി. അപ്പം ഞാൻ അവനെ കുത്തി പിടിച്ചങ്ങാടെ കൊന്നു. ഇതാ കണ്ടാ, കുത്തി പിടിച്ച് ഞാൻ കൊന്നു. കണ്ടാ, ഇങ്ങനെ കുത്തിപ്പിടി കളിക്കണം ഗൈസ്. കുത്തിപ്പിടി എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിങ്ങനെ കുത്തി പിടിച്ച് കൊന്നു. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇതെവിടെ എനിമിയെ സ്പോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എനിമീനെ ഇതാ ഇങ്ങനെ സ്ട്രൈറ്റ് ഡ്രൈവ് ചെയ്ത് കൊന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഓടി ഓടി പോണ സമയത്താണ് പോണ സമയത്താണ് അവിടെ രണ്ട് ഫൈറ്റ് എടുക്കുന്നത്. എന്നാൽ നമുക്ക് ഫൈറ്റിലൊന്ന് ഇടപെട്ട് കളയാൻ വിചാരിച്ച് ഞാനും അങ്ങോട്ട് പോയി. പിന്നെ ഇതാ അവിടെ ഫൈറ്റ് എടുക്കണ ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു ലോങ്ങിൽ നിന്ന് അടിക്കാൻ പറ്റുമോ? ലോങ്ങിൽ നിന്ന് അടിക്കണോ വേണ്ടയാ? അപ്പോൾ നമുക്കൊരു അടിച്ച് നോക്കാം, കിട്ടുമോ? ഇല്ല, നല്ല പൂരം ഫൈറ്റാണ്. അത് കിട്ടി ഗൈസ്. ആളപ്പളേയും ഗ്ലൂ ആയിട്ടു. നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ നിന്ന് അടി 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 വേണ്ട ഗൈസ്, അടി വേണ്ട, അടി വേണ്ട. ഗ്ലൂ ആയിട്ട് അതാ ഗൈസ് കൊന്നു. ശരി ഗൈസ്.